ഉണ്ണികൃഷ്ണന്റെ കല്യാണം ഭാഗം എട്ട്. പിന്നെ എന്നെ കാണാണ്ടിരിക്കുവോ? കണ്ടു, സംസാരിച്ചു, നിന്നെക്കുറിച്ചും ചോദിച്ചു. എന്നെക്കുറിച്ചോ? എന്നെക്കുറിച്ച് അവളെന്ത് ചോദിക്കാൻ? ഉണ്ണി ആകാംക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അത് തിരിച്ചറിഞ്ഞതുപോലെ ഭാസി അവനെ മൊത്തത്തിലൊന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യടാ, അവൻ്റെ ഒരു ചോദ്യം കേട്ടില്ലേ? അതല്ലടാ ഭാസി, ആനയെ കണ്ടെന്ന് പറഞ്ഞ് നീ വിളിച്ചപ്പോൾ തൊട്ട് എന്തോ മനസ്സറിയാതെ ഒന്ന് പതറിപ്പോയി. അതുകൊണ്ടാ ഞാൻ പെട്ടെന്ന് ഇവിടേക്ക് ഓടി വന്നത്. അറിയാം ഉണ്ണി, എല്ലാ കാര്യങ്ങളും എനിക്കും അറിയാവുന്നതല്ലേടാ. ഞാൻ വെറുതെ നിന്നെ ഒന്ന് കളിയാക്കാൻ വേണ്ടി ശ്രമിച്ചതാ. പിന്നെ അവളെ പെട്ടെന്ന് കണ്ടപ്പോൾ ഞാനും ആകെ വല്ലാണ്ടായിപ്പോയി. അതാ ഞാൻ നിന്നോട് ഇങ്ങോട്ട് ഓടി വരാൻ പറഞ്ഞത്. ആനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആള് കുറച്ച് തടിച്ചിട്ടുണ്ടെന്നല്ലാതെ പ്രത്യേകിച്ച് മാറ്റമൊന്നും അവൾക്ക് വന്നിട്ടില്ലടാ. അവളാ പഴയ ആനി തന്നെയാ. ഉം. നീ ആനയെ മാത്രമേ കണ്ടുള്ളൂ? അതോ അവളുടെ കൂടെ? ചില സംശയങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് അവൻ ഭാസിയുടെ മുഖത്തേക്ക് നോക്കി. ഉം, അവളുടെ കൂടെ ഭർത്താവും ഉണ്ടായിരുന്നടാ. നീ വരുന്നതിന് തൊട്ടു മുൻപാ അവരൊരു കാറിൽ കയറി പോയത്. വന്ന സ്ഥിതിക്ക് ആനി എന്തായാലും കുറച്ച് ദിവസം ഈ നാട്ടിലൊക്കെ തന്നെ ഉണ്ടാവും. അതിനിടയിൽ എപ്പോഴെങ്കിലും നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുകയും ചെയ്യും. അതൊക്കെ പോട്ടെ, നീ പെണ്ണ് കാണാൻ പോയിട്ട് എന്തായി ഉണ്ണി? ഹോ, അതൊന്നും നമുക്ക് ശരിയാവില്ലടാ. വലിയ ജാടക്കാരായ ആൾക്കാരാ അവിടെ ഉള്ളത്. പെണ്ണിൻ്റെ അച്ഛനാണെങ്കിലോ ഫുൾ ടൈം പൊങ്ങച്ചം പറച്ചിലും. എങ്ങനെയെങ്കിലും അവിടുന്ന് ഒന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്ന അവസ്ഥയായിരുന്നു എനിക്ക്. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാ നിന്റെ കോള് വന്നത്. നീ വിളിച്ചപ്പോഴൊന്ന് അവളെ നേരെ കാണണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഓടി വന്നതാ ഞാൻ. ഓ, അപ്പോ ഈ ഉണ്ണിക്കണ്ണൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ ആനിക്കൊച്ചിൻ്റെ ഓർമ്മകളുണ്ടല്ലേ, കൊച്ചു കള്ള. ഒന്ന് പോടാ അവിടുന്ന്. നീ അറിയാത്ത എന്ത് ഓർമ്മകളാടാ എനിക്കുള്ളത്? അതൊക്കെ എല്ലാം കഴിഞ്ഞതല്ലേ? പിന്നെ എന്തിനാ നമ്മൾ വീണ്ടും അതേക്കുറിച്ച് ആലോചിക്കുന്നത്? അതല്ല ഉണ്ണി, നീ ഒന്ന് ശരിക്കും ചിന്തിച്ചു നോക്കിയേ. അന്ന് നീ പോയി അവളെ വിളിച്ചിരുന്നെങ്കിൽ ഇന്നവൾ നിന്റെ കൂടെ ഉണ്ടാകുമായിരുന്നില്ലേടാ? എങ്കിലിപ്പോൾ നിന്നെ അച്ഛാന്ന് വിളിക്കാൻ ഒരു കൊച്ചും ഉണ്ടായേനെ.
ദേ ഭാസി, വെറുതെ ആവശ്യമില്ലാതെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് നിന്റെ പല്ലിൻ്റെ എണ്ണം കുറയ്ക്കാൻ നിൽക്കണ്ട. അവൻ്റെ ഒരു ഓഞ്ഞ കോമഡി. നിന്റെ തലയിൽ എങ്ങനെയാ ഇത്രയ്ക്ക് കുരുട്ട് ചിന്തകൾ കടന്നു വരുന്നതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അല്ല ഉണ്ണി, ഞാനൊരു സത്യം പറഞ്ഞോട്ടെ, നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇതെനിക്ക് പറയാതിരിക്കാനാവില്ല. ഉം, ഇനി അടുത്തത് എന്തോന്നാ ചിന്തിച്ചു കൂട്ടിയത്? പറ കേക്കട്ടെ. എടാ, ആനിക്കൊച്ചിൻ്റെ വല്ല ശാപവും നിന്റെ തലയിൽ വന്ന് പതിച്ചിട്ടുണ്ടാകുമോ? പെൺശാപം തീർത്താ തീരില്ലെന്നാ പറയാറ്. ഇനി അതുകൊണ്ടായിരിക്കുമോ നിന്റെ കല്യാണങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നായി മുടങ്ങിപ്പോകുന്നത്? ഹേയ്, അങ്ങനെയൊന്നും വരാൻ സാധ്യതയില്ല. നീ വെറുതെ ഓരോന്നും പറഞ്ഞ് എന്നെ കൂടി ടെൻഷൻ അടിപ്പിക്കാതെ.
രണ്ടുപേരും നടന്നു സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്നൊന്ന് പരസ്പരം മുഖത്തേക്ക് നോക്കി. ഒരു നിശ്ചലാവസ്ഥയിൽ നിന്നുകൊണ്ട് ഉണ്ണി അവനോട് ചോദിച്ചു.
ഇനിയിപ്പോ ശരിക്കും അങ്ങനെ വല്ലതും ഉണ്ടാകുമോടാ? ആ, അങ്ങനെയും ചിന്തിച്ചുകൂടായികയില്ലാതില്ല. നമുക്കൊന്ന് പണിക്കരെ പോയി കണ്ട് പ്രശ്നം വെച്ച് നോക്കിയാലോ? ആ, നന്നായിട്ടുണ്ട്. എന്നിട്ട് വേണം അടുത്ത പ്രശ്നം തീർക്കാൻ എൻ്റെ അമ്മ പുതിയ വഴിപാടും പ്രാർത്ഥനയും ചെയ്തു തുടങ്ങാൻ. അല്ലെങ്കിലേ അമ്മയ്ക്കിപ്പോൾ മൊത്തത്തിൽ പ്രശ്നങ്ങളാ. എൻ്റെ റിംഗ് ട്യൂണ് വരെ ശരിയല്ലെന്നാ അമ്മയുടെ പുതിയ കണ്ടുപിടുത്തം. ആ, അതെനിക്കും ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്. എന്താ എന്താ നീ പറഞ്ഞേ? ഏയ് ഒന്നുമില്ലേ, ഞാനൊരു തമാശ പറഞ്ഞതാണേ. ആ, അല്ലേലും ഈയിടെയായിട്ട് നിനക്ക് ഇത്തിരി തമാശ പറച്ചിൽ കൂടുതലാ. വെറുതെ ഉണ്ടോണ്ടിരുന്ന എന്നെ വിളിച്ചു വരുത്തി അവൻ
കൂടുതലായൊന്നും പറയാൻ ഉണ്ണിയും താല്പര്യം കാണിച്ചില്ല.
വിളിച്ചു വരുത്തി. എന്താ എന്താ നീ നിർത്തിക്കളഞ്ഞത്? ബാക്കി കൂടി പറയടാ. സത്യം പറഞ്ഞോ, നിനക്ക് അവളെ കാണാൻ തോന്നിയത് കൊണ്ടല്ലേടാ നീ ഓടി വന്നത്? ഓ, ഇനിയിപ്പോ നീ പറഞ്ഞത് ഞാൻ സമ്മതിച്ച് തരേണ്ടി വരും. അതുവരെയും നിന്റെ സംശയം തീരെയില്ല. അതല്ലടാ, ആനയെ കണ്ട സന്തോഷത്തിൽ വിളിച്ചതാ നിന്നെ ഞാൻ. പക്ഷേ അവരിത്ര പെട്ടെന്ന് ഇവിടുന്ന് പോയി കളയുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. ഉം, സാരമില്ല, ഇനി അതിനെ ചൊല്ലിയൊരു തർക്കം വേണ്ട. ഞാൻ എന്തായാലും പോണു. കൃഷിഭവനിൽ പോയി കുറച്ച് പച്ചക്കറി വിത്ത് മേടിക്കാനുണ്ട്. നീ വരണോ എൻ്റെ കൂടെ? ഉണ്ണി അവൻ്റെ ബൈക്കിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് ഭാസി മോഹൻലാലിൻ്റെ സ്റ്റൈലിൽ തോൾ ചരിച്ചുകൊണ്ട് ഒരു ഡയലോഗ് അടിക്കാൻ തുടങ്ങി. നീ ചോദിച്ചില്ലെങ്കിലും നിന്റെ അനുവാദത്തിന് കാത്തു നിൽക്കാതെ ഈ ഞാൻ നിന്റെ വണ്ടിയുടെ പിറകിൽ കേറിക്കോളാം മോനെ ദിനേശ. അയ്യോ, ലോക തോൽവി. വെറുതെ അദ്ദേഹത്തിന് നാണക്കേടുണ്ടാക്കാതെ കേറടാ എൻ്റെ വണ്ടിയിൽ. ഏറ്റില്ലല്ലേ, ചമ്മിപ്പോയി. ഒരു കള്ളച്ചിരിയോടെ ഭാസി അവൻ്റെ തോളിൽ പിടിച്ചിരുന്നതും ഉണ്ണി ബൈക്ക് സ്റ്റാർട്ടാക്കി അവിടെ നിന്നും പതുക്കെ നീങ്ങി.
അന്ന് രാത്രിയിലെ അത്താഴം കഴിക്കൽ കഴിഞ്ഞതിനു ശേഷം പുറത്തെ നിലാവെളിച്ചത്തിൽ മുറ്റത്തേക്കിറങ്ങി നടക്കുന്ന ശങ്കരൻ മാഷിനെ കണ്ടപ്പോൾ ഭാര്യ ദേവകിയും പുറത്തേക്കിറങ്ങി വന്നു. കിടക്കാറായില്ലേ മാഷേ? ഉം, കുറച്ചു നേരം കഴിയട്ടെ. എന്താ ഇന്ന് പതിവിലും കവിഞ്ഞ ആലോചനയിലാണല്ലോ, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല. അതല്ല, മാഷിൻ്റെ മനസ്സിൽ എന്തോ ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ മുഖം വാടിയിരിക്കില്ലല്ലോ. പറയൂ മാഷേ, എന്തു പറ്റി? എന്നോട് പറയാൻ എന്തേലും മടിയുണ്ടോ? ഏയ് അങ്ങനെയൊന്നുമില്ല. ഞാനിന്ന് വഴിയിൽ വെച്ചൊരാളെ കണ്ടു. ആരെ? നമ്മുടെ മത്തായിയുടെ മോളില്ലേ ആനി, ആ കൊച്ചിനെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോഴാ ഞാനൊന്ന് കണ്ടത്. അതിനാ കുട്ടിയെ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ചെറുക്കൻ ഗൾഫിലേക്ക് കൊണ്ടുപോയതല്ലേ? ആ, അത് ശരിയാ. അല്ല, എന്നിട്ട് ആ കുട്ടി മാഷിനെ കണ്ടില്ലേ? മാഷ് പഠിപ്പിച്ച കുട്ടിയല്ലേ അവള്? ആ, എനിക്കെന്തോ ആ കുട്ടിയെ കണ്ടപ്പോൾ വല്ലാത്തൊരു വിഷമം പോലെ. എന്ത് വിഷമം? ആ കുട്ടി നല്ല സന്തോഷത്തിലാണല്ലോ കഴിയണത്, പിന്നെന്താ മാഷേ പ്രശ്നം? അത് പിന്നെ അത് നമ്മുടെ ഉണ്ണിയെ. ദേവികയോട് മറുപടി പറയാൻ ഒരല്പം ബുദ്ധിമുട്ടുള്ളതുപോലെ ശങ്കരൻ മാഷ് മുഖം തിരിഞ്ഞു നിന്നു. തനിക്ക് മുഖം തരാതെ പിന്തിരിഞ്ഞു നിൽക്കുന്ന മാഷിനെ കണ്ടപ്പോൾ ദേവകിയുടെ മനസ്സിനും വല്ലാത്തൊരു അസ്വസ്ഥതയുളവായി. കാര്യമെന്തെന്നറിയാൻ അവർ മാഷിൻ്റെ മുൻപിലേക്ക് ചെന്ന് നിന്നു. എന്താ മാഷിന് എന്തെങ്കിലും വിഷമം ഉള്ളിൽ കിടപ്പുണ്ടോ? ഇങ്ങനെ ഒരു മുഖവുര പതിവില്ലല്ലോ മാഷേ. ആ, ശരിയാ താൻ പറഞ്ഞത്. ഇന്നാള് ഉണ്ണി പെണ്ണു കാണാൻ പോയ വീട്ടിലെ പെൺകുട്ടിയുടെ അച്ഛൻ എന്നെ വിളിച്ചിരുന്നു. നാളുകൾ തമ്മിൽ ചെറിയൊരു ദോഷം ജാതകത്തിലുണ്ടെന്ന് പണിക്കര് പറഞ്ഞു അത്രേ. അതുകൊണ്ട് താല്പര്യമില്ല എന്ന് പറയാനായിട്ടായിരുന്നു ആ വിളി. അതല്ലെങ്കിലും അവരങ്ങനെ പറയുമെന്ന് ഉണ്ണി പറഞ്ഞല്ലോ മാഷേ. ജാതകം വേണമെന്ന് അവരാവശ്യപ്പെട്ടപ്പോഴേ ഞാനിത് പ്രതീക്ഷിച്ചതാ. കൃഷിക്കാരനാണെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വലിയ താല്പര്യമില്ലായിരുന്നെന്നാ രാഘവൻ നായരും കണ്ടപ്പോൾ പറഞ്ഞത്. ഇനിയിപ്പോ അതേക്കുറിച്ച് ആലോചിച്ചിട്ട് എന്താ മാഷേ കാര്യം? അതല്ല ദേവി. മാഷ് ദേവിയുടെ മുഖത്തേക്ക് നോക്കി വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. എൻ്റെ ചില തീരുമാനങ്ങൾ എപ്പോഴെങ്കിലും തെറ്റായെന്ന് ദേവിക്ക് തോന്നിയിട്ടുണ്ടോ? എന്ത് തീരുമാനം? എന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ കാരണം? അല്ല, ഇന്ന് ഞാൻ ആ കുട്ടിയെ വീണ്ടും കണ്ടപ്പോഴാണ് പഴയ ചില കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ വന്നത്. ഞാൻ ദേവിയോട് ഇതുവരെ പറയാത്ത ഒരു കാര്യമുണ്ട്. പറയേണ്ടതായിട്ട് അതിലൊന്നുമില്ല എന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഇതുവരെ ഞാൻ പറയാതിരുന്നതും.
പതിവിൽ കവിഞ്ഞ ദീർഘിപ്പിക്കൽ സംസാരത്തിൽ നിലനിന്നപ്പോൾ ദേവകിയുടെ മനസ്സിലും സംശയങ്ങൾ ഉടലെടുത്തു. മാഷ് പറയാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് അറിയാനായി അവരുടെ കണ്ണുകളും കാതുകളും കൂർപ്പിച്ചവിടെ നിന്നു. ആനിയെക്കുറിച്ച് മാഷിന് എന്തായിരിക്കും ദേവകിയോട് പറയാനുണ്ടാവുക? അടുത്ത പാർട്ടിൽ പറയാം. അതുവരെ എല്ലാവരും കാത്തിരിക്കണേ.